മീനാക്ഷിയേടത്തി അമ്മയുടെ അച്ഛൻ്റെ മരുമകളായിരുന്നു. അവർ പതിനഞ്ചാം വയസ്സിലൊരു വിധവയായി തീർന്നു. അതിനുശേഷം അമ്മയുടെ വീട്ടിൽ താമസിക്കാൻ തുടങ്ങി. കുട്ടികളെ നോക്കാനും വീട്ടുജോലികളിൽ അമ്മയെ സഹായിക്കാനും വേണ്ടിയാണ് മീനാക്ഷിയേടത്തിയെ അച്ഛനും അമ്മാമനും കൂടി ഗുരുവായൂരിൽ നിന്ന് കൊണ്ടുവന്നത്. വന്നതിന് ശേഷം മീനാക്ഷിയേടത്തി ആ മുറ്റം കടന്ന് പുറത്തിറങ്ങിയിട്ടുമില്ല. നാൽപ്പത്തിയൊന്ന് കൊല്ലങ്ങൾക്ക് ശേഷം പന്ത്രണ്ട് ദിവസം സുഖക്കേട് പിടിച്ച് അവശയായി അഞ്ചാമ്പുരയ്ക്കടുത്തുള്ള ഇരുട്ടുമുറിയിൽ കിടന്ന് രാത്രി മൂന്നര മണിക്ക് അവർ മരിച്ചു. മീനാക്ഷിയേടത്തിക്ക് സുഖക്കേട് പിടിച്ചപ്പോഴും ആരും അതത്ര കാര്യമാക്കിയില്ല. കാരണം ഒരു ദീനക്കാരിയുടെ ദേഹപ്രകൃതിയായിരുന്നു അവർക്ക്. എന്നും രാത്രി കാലും കൈയും കുടഞ്ഞ് ആവോ അമ്മേ അയ്യോ എന്നൊക്കെ അവർ മുറവിളി കൂട്ടാറുണ്ട്. മഴക്കാലത്ത് ജലദോഷം അവരെ വിട്ടൊഴിഞ്ഞു പോകാറില്ല. അങ്ങനെ വല്ലതുമാവണം എന്ന് മാത്രം എല്ലാവരും കരുതി. വയറ് വേദനിച്ചിട്ട് വയ്യ എന്നവർ അവലാതിപ്പെട്ടപ്പോൾ അമ്മ പറഞ്ഞു, മീനാക്ഷി, ആ ചകിരിമാവിൻ്റെ മാങ്ങ തിന്നാൻ പോയതെന്തിനാ? അവനവൻ്റെ കാര്യം കുറച്ച് നോക്കണ്ടേ? ഇങ്ങനെ ബുദ്ധിയില്ലാണ്ട് ഓരോന്ന് തിന്ന് ദഹനക്കേട് വരുത്തിയാൽ അതും അവനോൻ തന്നെ അനുഭവിക്കണം. മീനാക്ഷിയേടത്തി ആ നേരത്ത് കിഴക്കേ കോലായിലിരുന്ന് ഒരു ചിരവക്കത്തിന്മേൽ കുമ്പളങ്ങ മുറിക്കുകയായിരുന്നു. അവർ പെട്ടെന്ന് ഒന്ന് മുന്നോട്ട് വളഞ്ഞു. അവരുടെ മുഖം വല്ലാതെ വിളർത്തിരുന്നു. ഞാൻ മാങ്ങയൊന്നും കഴിച്ചിട്ടില്ല, അവർ പറഞ്ഞു. ഇന്നലെ രാത്രി വയറ് വേദനിച്ചിട്ട് കണ്ണ് പൂട്ടിയിട്ടില്ല. മീനാക്ഷി, കുറച്ച് അഷ്ടചൂർണം മോരിൽ കലക്കി കുടിച്ചോളാ, അമ്മ പറഞ്ഞു. അഷ്ടചൂർണം ഇന്നലെ കഴിച്ചു, ഒരു ഫലവുമില്ല. ആ വെളുത്ത ഗുളിക കഴിച്ചാലോ ലീലക്കുട്ടി കഴിക്കാറുള്ളത്? ആസ്പ്രോ ആണോ പറയണ്? അതുകൊണ്ട് വയറുവേദനയ്ക്ക് ഫലമുണ്ടാവുമോ എനിക്കറിയില്ല. അമ്മ അപ്പോൾ തന്നെ രണ്ട് ആസ്പ്രോ മീനാക്ഷിയേടത്തിക്ക് കൊടുത്തു. ഞാൻ പത്തായപ്പെട്ടിമേൽ കിടന്ന് ഒരു നോവൽ വായിക്കുകയായിരുന്നു. രണ്ട് ആസ്പ്രോ കുറച്ചധികാ, ഞാൻ പറഞ്ഞു. മീനാക്ഷിയേടത്തി ഇതൊന്നും ഇതേവരെ കഴിച്ച് ശീലിച്ചിട്ടില്ലല്ലോ. മീനാക്ഷി അത് രണ്ടും കഴിച്ചോ, അമ്മ പറഞ്ഞു. അന്ന് വൈകുന്നേരമാവുമ്പോഴേക്കും മീനാക്ഷിയേടത്തിയുടെ ദീനം കൂടുതലായി. അവർക്ക് വേദന സഹിക്കാൻ കഴിയാത്ത മട്ടായി തീർന്നു. എന്ത് കഴിച്ചാലും അത് ഛർദ്ദിക്കും എന്നൊരു നിലയിലായി. മീനാക്ഷിയേടത്തിയെ അഞ്ചാമ്പുരയ്ക്കടുത്തുള്ള ഇരുട്ടുമുറിയിൽ കൊണ്ടുപോയി അവിടെയുള്ള മരക്കട്ടിലിൽ പായ വിരിച്ചു കിടത്തി. ആ മുറിയിൽ വച്ചിരുന്ന ചേന, മത്തൻ, പുളിവെട്ടികൾ മുതലായവ അവിടെ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ടു. എന്നിട്ടും ആ മുറിയിൽ ചക്ക പഴുത്തതിൻ്റെ ഒരു മണം തങ്ങി നിന്നു. ഡോക്ടറെ വിളിക്കുകയാണ് നല്ലത്, അമ്മ പറഞ്ഞു. മീനാക്ഷിയേടത്തി കട്ടിലിൽ കിടന്ന് ഞെരങ്ങുന്നുണ്ടായിരുന്നു. അച്ഛൻ വാതിൽക്കൽ വന്ന് ഒന്നെത്തിച്ചു നോക്കി. ഡോക്ടറെ ഒന്നും വിളിക്കണ്ട, ഒരു ദിവസം കഴിയട്ടെ, വല്ല ദഹനക്കേടാവും, അച്ഛൻ പറഞ്ഞു. ആവൂ അമ്മേ, ഇക്ക് വയ്യാലോ, മീനാക്ഷിയേടത്തി ഉറക്കെ ആവലാതിപ്പെട്ടു. നിങ്ങളെ കണ്ണിൽ കണ്ടതൊക്കെ തിന്നിട്ടാ ഇപ്പോൾ വയറുവേദന അനുഭവിക്കണം, അച്ഛൻ പറഞ്ഞു. അച്ഛന് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. ഒന്നും തിന്നിട്ടില്ല എന്നാ പറഞ്ഞത്, അമ്മ പറഞ്ഞു. മീനാക്ഷി അല്ലെങ്കിലും ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, രുചിയൊക്കെ പോയിരിക്കുന്നു. ഒരു പിടി ചോറ് വാരി തിന്ന് എണീക്കണത് കാണാറുണ്ട്.
കഴിച്ചതൊക്കെ ഛർദ്ദിക്കാണ്. ഇക്ക് എന്ത് പറ്റിയാവോ? അധികം കഴിക്കാത്തത് നല്ലതാ, അച്ഛൻ പറഞ്ഞു. നിങ്ങൾക്ക് ചെറുപ്പമൊന്നുമല്ല ഇപ്പോൾ അതും ഇതും ആര് തിന്നാൻ. ആവൂ അമ്മേ, എനിക്ക് വയ്യാലോ, മീനാക്ഷിയേടത്തി പറഞ്ഞു. അവർ ചൂടുവെള്ള സഞ്ചി തൻ്റെ ഒട്ടിയ അടിവയറ്റത്ത് വെച്ച് അമർത്തിക്കൊണ്ടേയിരുന്നു. അച്ഛൻ അവിടെ നിന്ന് നേരെ ഉമ്മറത്തേക്കാണ് പോയത്. അവിടെ ചാരുകസാലയിൽ കിടന്ന് ഒരു സിഗരറ്റ് കൊളുത്തി. ഡോക്ടർക്ക് ആളെ അയക്കട്ടെ? അമ്മ ചോദിച്ചു. ഇതിനൊക്കെ ഡോക്ടറെ വിളിക്കാനൊന്നും ഇന്നെ കൊണ്ട് വയ്യ, അച്ഛൻ പറഞ്ഞു. വെറുതെ പത്ത് റുപ്യ കളയണ്ടേ? മീനാക്ഷിക്ക് നല്ല ദണ്ണുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ അവളിങ്ങനെ നിലവിളിക്കുകയൊന്നുമില്ല. അവിടെ കിടന്ന് നിലവിളിക്കട്ടെ, എൻ്റെ കയ്യിൽ ഇപ്പോൾ പണമില്ല, അച്ഛൻ പറഞ്ഞു. പണം എൻ്റെ കയ്യിലുണ്ട്, അമ്മ പറഞ്ഞു. ആ കുറിയെന്ന് കിട്ടാൻ പണം പെട്ടിയിലുണ്ട്. ഇപ്പോൾ ഡോക്ടറെ വിളിക്കണ്ട, ആരും വിളിക്കണ്ട. ഒരു ദഹനക്കേട് വരുമ്പോഴേക്കും ആസ്പത്രി മരുന്ന് വേണം, ഡോക്ടർ വേണം, എനിക്ക് കേൾക്കണ്ട. അമ്മ തോറ്റു പിൻവാങ്ങി. രാത്രി ഒൻപത് മണിയായപ്പോൾ മീനാക്ഷിയേടത്തി ചോര ഛർദ്ദിച്ചു. ഉടനെ അച്ഛൻ ഡോക്ടറെ വിളിച്ചു കൊണ്ടുവരാൻ പോയി. മീനാക്ഷിയേടത്തിയുടെ മുഖത്ത് ഒരു ക്ഷമായാചനയുണ്ടായിരുന്നു. അവർ കിടന്ന ഇടത്ത് നിന്ന് എഴുന്നേറ്റ് നിലത്തെ രക്തം തുടയ്ക്കുവാൻ ഒരുമ്പെട്ടു. അനങ്ങാണ്ട് കിടക്ക മീനാക്ഷിയെ, അമ്മ പറഞ്ഞു. ഞാൻ തുടയ്ക്കാം, മീനാക്ഷിയേടത്തി പറഞ്ഞു. ഒരു തുണി തന്നാ ഞാൻ തുടയ്ക്കാം. അത് തുടയ്ക്കണ്ട, അത് ഡോക്ടറെ കാണിക്കണം, അമ്മ പറഞ്ഞു. ഡോക്ടർ വന്നപ്പോൾ മീനാക്ഷിയേടത്തി ചുമരും നോക്കി നിശ്ചലയായി കിടക്കുകയായിരുന്നു. അവരുടെ അടുത്തിരുന്നു കൊണ്ട് ഡോക്ടർ പറഞ്ഞു, ഒന്നിങ്ങോട്ട് തിരിയൂ. മീനാക്ഷിയേടത്തി ഞങ്ങളെല്ലാവരെയും നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. ഇക്ക് അശേഷം വയ്യ, അവർ പിറുപിറുത്തു. പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ ഒരു കുത്തിവെപ്പ് നടത്തി. എത്ര വയസ്സായി? ഡോക്ടർ ചോദിച്ചു. മീനാക്ഷിക്ക് അമ്പത്താറ് കഴിഞ്ഞിട്ടുണ്ടാവും. എന്നേക്കാൾ നാല് വയസ്സ് താഴെ അവള്, അമ്മ പറഞ്ഞു. അച്ഛൻ നിലത്തെ ചോരത്തളത്തിലേക്ക് അസ്വസ്ഥതയോടെ നോക്കിക്കൊണ്ടേയിരുന്നു. നാല് ദിവസം കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷിയേടത്തിയുടെ സ്വബോധം അവരെ വിട്ടുപോയി. അവർ കണ്ണുകൾ മിഴിച്ച് തട്ടും നോക്കി കൊണ്ട് ചിലപ്പോൾ കിടക്കുന്നത് കാണാം. അല്ലാത്തപ്പോഴൊക്കെ നല്ല ഉറക്കവും ഉറക്കത്തിൽ ചിലപ്പോൾ ഞെരങ്ങുന്നതും കേൾക്കാം. അവർക്ക് ക്യാൻസർ ആണെന്ന് തോന്നുന്നു, ഡോക്ടർ പറഞ്ഞു. ഞാൻ മോർഫിൻ കൊടുക്കുന്നുണ്ട് വേദന ശമിക്കാൻ. പക്ഷേ മദിരാശിക്കോ മറ്റോ കൊണ്ടുപോയി നോക്കിക്കുകയാണ് നല്ലത്. അച്ഛൻ അന്ന് രാത്രി ഊണ് കഴിക്കുന്നതിനിടയിൽ പറഞ്ഞു, ക്യാൻസർ ആണെങ്കിൽ മാറാൻ പ്രയാസമാണ്. മദിരാശിക്ക് കൊണ്ടുപോയിട്ട് എന്ത് കിട്ടാനാ? എന്നാ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോവല്ലേ നല്ലത്? അമ്മ ചോദിച്ചു. ഡോക്ടർ ബാലകൃഷ്ണൻ നായരെ ഒന്ന് കാട്ടിക്കൂടെ? കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാൻ എത്ര ചെലവാകും നിനക്കറിയോ? അച്ഛൻ ചോദിച്ചു. ആ കുറിയുടെ പണം പെട്ടിയിലിരിക്കുന്നുണ്ട്, അമ്മ പറഞ്ഞു. കുറിയുടെ പണം നാൽപ്പത്തഞ്ച് ഉറുപ്പ്യ കൊണ്ട് ക്യാൻസർ ചികിത്സിച്ച് മാറ്റാൻ കഴിയോ? അച്ഛൻ ദേഷ്യത്തോടെ ചോദിച്ചു. അമ്മ തൻ്റെ മൂക്ക് കോന്തല കൊണ്ട് തുടച്ച് ചോറ് രണ്ടാമതും വിളമ്പി തുടങ്ങി. മതി മതി, എനിക്കിനി ചോറ് വേണ്ട, അച്ഛൻ പറഞ്ഞു.
പിറ്റേ ദിവസം ഉച്ച തിരിഞ്ഞിട്ട് ബോധം വന്നപ്പോൾ മീനാക്ഷിയേടത്തി അമ്മയോട് പറഞ്ഞു, എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി ആക്കരുതേ, എനിക്ക് ആശുപത്രിയിൽ കിടന്ന് മരിക്കണ്ട, ഇവിടെ കിടന്ന് നിങ്ങളെല്ലാവരുടെയും കയ്യിൽ നിന്ന് വെള്ളം കിട്ടി മരിക്കണം. മീനാക്ഷി മരിക്കുകയൊന്നുമില്ല, അമ്മ പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇതൊക്കെ മാറും. ഇല്ല, ഞാൻ ചാവായി, മീനാക്ഷിയേടത്തി തേങ്ങിക്കൊണ്ട് പറഞ്ഞു. ഞാൻ അവരുടെ കട്ടിലിൽ ചെന്നിരുന്ന് ആ മെലിഞ്ഞ കൈകളെടുത്ത് എൻ്റെ മടിയിൽ വെച്ചു. ആ മുറിയിൽ നിന്ന് ചക്കയുടെ മണം അപ്പോഴേക്കും തീരെ മാഞ്ഞു പോയിരുന്നു. പകരം വിയർപ്പ് തട്ടിയ തലമുടിയുടെയും സുഖക്കേടിൻ്റെയും തീരെ അസുഖകരമായ ഒരു ഗന്ധം അവിടെ ഉണ്ടായിരുന്നു. മീനാക്ഷിയേടത്തിക്ക് ഇതൊക്കെ മാറും, ഞാൻ പറഞ്ഞു. ഞാൻ ബോംബെക്ക് മടങ്ങുമ്പോഴേക്കും ഒക്കെ മാറി ശരിയാവണം. മീനാക്ഷിയേടത്തി സുഖമില്ലാണ്ടേ കിടക്കുമ്പോൾ ഞാനെങ്ങനെയാ പ്രസവിക്കുക? മീനാക്ഷിയേടത്തി കരഞ്ഞു തുടങ്ങി. കുട്ടിയുടെ മകനെ കാണാൻ യോഗമില്ലാണ്ടേ ആയല്ലോ, അവർ പറഞ്ഞു. മീനാക്ഷിക്ക് ലീലയുടെ കുട്ടിയെ കാണാൻ സാധിക്കും, അത് ഞാൻ തീർത്ത് പറയാം, അമ്മ പറഞ്ഞു. പക്ഷേ അതിനുശേഷം മീനാക്ഷിയേടത്തിക്ക് ബോധം തെളിഞ്ഞതേയില്ല. അയൽപക്കത്തുള്ള സ്ത്രീകളും മറ്റും അവരെ കാണാൻ ആ മുറിക്കകത്ത് വന്നു നിന്നപ്പോൾ ഒരിക്കൽ ഒരു നിമിഷത്തിന് അവർ കണ്ണുകൾ മിഴിച്ചു, അത്രമാത്രം. മീനാക്ഷിയേടത്തി മരിച്ചപ്പോൾ അച്ഛനും കരഞ്ഞു. അച്ഛൻ കരയുന്നത് ആദ്യമായിട്ടാണ് ഞാനന്ന് കണ്ടത്. ഇത്ര സാധുവായിട്ട് ഒരാളെ കാണാൻ പ്രയാസമാണ്, അച്ഛൻ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ജഗന്നാഥൻ ചു തുറ്റിയ ആ കറുത്ത മെലിഞ്ഞ സ്ത്രീ ശരീരത്തെ വീടിൻ്റെ പുറത്തേക്ക് നാലുപേർ ഇറക്കിയപ്പോൾ അമ്മ ഉറക്കെ പൊട്ടിക്കരഞ്ഞു. ഞാൻ കരഞ്ഞില്ല. പക്ഷേ കുട്ടിക്കാലം മുതൽ കണ്ടുവന്ന ആ മുഖം ഇനി കാണാനില്ലെന്നോർത്തപ്പോൾ എൻ്റെ ഹൃദയം മരവിച്ചു പോകുന്നുവെന്ന് എനിക്ക് തോന്നി. സന്ധ്യയാവുന്നതുവരെ ആ പറമ്പിൽ നിന്ന് പുക ഉയർന്നുകൊണ്ടേയിരുന്നു. പിന്നെ നിലാവെളിച്ചത്തിൽ ആ പുകച്ചുരുളുകളും ലയിച്ചു ചേർന്നു. പതിനാറ് കേമാക്കണം, അച്ഛൻ കാര്യസ്ഥനോട് പറഞ്ഞു. എൻ്റെ കുട്ടിയോളെയൊക്കെ നോക്കി വളർത്തിയതവരാ. എത്ര പണം ചെലവാക്കിയാലും അത് അധികമാവില്ല. അച്ഛൻ കരയുന്നത് അന്നാദ്യമായിട്ടാണ് ഞാൻ കണ്ടത്.